നമസ്കാരം. ഇപ്പോൾ ചിത്രം വ്യക്തമാകുകയാണ്. പിണറായി എന്ന് പറഞ്ഞാൽ ആരാ മോൻ? ഓരോ വിഷയങ്ങളിൽ നിന്ന് ചെന്ന് തലവെച്ചു കൊടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ അവിടെ നിന്നൊക്കെ ചാടി ചാടി പോകാൻ കൃത്യമായി അറിയാവുന്ന, കളി അറിയാവുന്ന ഒരു നേതാവ് തന്നെയാണ് pinarayi vijayan എന്ന് തെളിയിക്കുകയാണ് വീണ്ടും. അറിയാമല്ലോ, വലിയ വിവാദമാണ് നേരത്തെ ഉണ്ടായത്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ ഇറക്കിവിട്ട ഭൂതം. ആ ഭൂതത്തിൽ നിന്ന് രക്ഷപ്പെടാം, വയനാട്ടിലെ മറ്റ് സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ അതതിന്റെ വഴിക്ക് നടന്നോളും. അവിടെ നടക്കുന്നത് മുഴുവൻ ഇപ്പോൾ എ പി തറക്കല്ലിടൽ കർമ്മം നടത്തുന്നു ഇരുപത്തേഴ് വീടുകൾക്ക്. തൊട്ടുപിറകെ മുസ്ലിം ലീഗ് അവരുടെ പണി തുടങ്ങും. അതൊന്നും മുഖ്യമന്ത്രിയുടെ ഒന്നും അനുവാദം കാത്തു നിൽക്കില്ല. ആരുടെ അനുവാദം കാത്തു നിൽക്കാൻ പോകുന്നില്ല അവർ. കാരണം ഇവരുടെയൊക്കെ അനുവാദം കാത്തു നിൽക്കുകയാണെങ്കിൽ ആ പരിപാടി നടക്കാൻ പോണില്ല, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവരെന്ത് നടത്തിക്കൊള്ളുമെന്ന് പിണറായിക്കും അറിയാം. ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണവും മറ്റു കാര്യങ്ങളുമൊക്കെ അവർക്ക് അവരുടെ ഇഷ്ടം പോലെ വിനിയോഗിക്കാം. ചുരുക്കം പറഞ്ഞാൽ അതിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ടാണ് അടുത്തൊരു വിവാദമുണ്ടായത്. ഈ പണം എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു വിവാദമാണ്. പിന്നെ ആ സാഹചര്യം കൂടി ഒത്തുവന്നു. കാര്യം അത്തരത്തിൽ ഇറക്കി വിടേണ്ട ഒരു സാഹചര്യം വന്നപ്പോഴാണ് നമ്മുടെ സിനിമാ വിവാദം കൊണ്ടുവന്നത്. ഏത്? Hema committee report. Hema Hema committee report കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് പെട്ടിയിൽ പൂഴ്ത്തി വയ്ക്കുമ്പോൾ അത് ഒരിക്കലെങ്കിലും എടുത്ത് നോക്കിയിട്ടുണ്ടാവുമല്ലോ അവർ. എടുത്ത് നോക്കിയിട്ട് ആരൊക്കെയാണ് അതിനകത്തുള്ളത്, നമ്മുടെ നേതാക്കന്മാർ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് പൈസ തരുന്ന വല്ല പൗരപ്രമുഖരാരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ നോക്കിയ സമയത്ത് ആരുടെയൊക്കെ പേരുണ്ടെന്ന് പിണറായിക്കും അറിയാമായിരിക്കണം. അതുകൊണ്ടാണ് പെതിയെ അതവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് പൂട്ടി വെച്ചത്, ഇപ്പൊ ഇറക്കണ്ട, കാര്യം നമ്മുടെ ആൾക്കാരൊക്കെ അതിനകത്തുള്ളത് കൊണ്ട് ഇപ്പൊ ഇറക്കിയിട്ട സംഗതി പണിയാവുമെന്ന് മനസ്സിലായിട്ട് അവിടെ പൂട്ടി വെച്ചിരുന്നത്. ഇപ്പോ അത് പുറത്തേക്ക് വലിച്ചിട്ടപ്പോൾ തന്നെ ആ പേജുകൾ മറച്ചു വെച്ചുകൊണ്ട് ഒരു ഒരു കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ ആ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അത് വലിയ വിജയമാണ്, പിണറായി ചെയ്തിട്ടുള്ളൊരു വലിയ വിജയമാണത്. അത് ഇരയുടെ ആ ഒരു പേര് വിവരങ്ങൾ മറ്റു കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നെങ്കിലും വേട്ടക്കാരെ അറിയാലോ, ഒരൊറ്റ വേട്ടക്കാരനെ പോലും അതിനകത്ത് പ്രദർശിപ്പിച്ചിട്ടില്ല, ആരാണെന്ന് അറിയത്തുമില്ല. സിനിമാ മേഖലയിലെ സകല ആൾക്കാരെയും പ്രതിസ്ഥാനത്ത് വെച്ചുകൊണ്ട് മുഴുവൻ ആൾക്കാരെ അഴിഞ്ഞാട്ടക്കാരാക്കി വെച്ചുകൊണ്ടാണ് ഇപ്പൊ അതിന്റെ പിന്നെ ആ റിപ്പോർട്ട് പുറത്തു വന്നേക്കണേ, അല്ലെങ്കിൽ പുറത്ത് വിട്ടിരിക്കണേ. അപ്പോ അതിൽ കൂടുതൽ വിഷയങ്ങൾ വന്നു തുടങ്ങി. ഈ ഇരകൾ പലരും, ഈ റിപ്പോർട്ടിലുള്ളവരും ഇല്ലാത്തവരും മൊഴി കൊടുത്തവരും അല്ലാത്തവരുമായ മറ്റു പലരും ഒക്കെ പുറത്തേക്ക് വന്നിട്ട് അവരുടെ അനുഭവങ്ങൾ പറയാൻ തുടങ്ങി. വമ്പന്മാരുടെ നേർക്ക് വിരലുകൾ ചൂണ്ടാൻ തുടങ്ങി. എന്തിന് സ്വന്തം എം എൽ എമാർക്ക് വരെ മന്ത്രിമാർക്ക് വരെ എതിരെ വരുന്ന ഒരു സാഹചര്യം ഒരുങ്ങിയപ്പോ പിന്നെ നോക്കിക്കൊണ്ടിരുന്ന പണി നടക്കൂലല്ലോ. അപ്പോൾ അത്രയും ശക്തമായ ജനസംസാരമുള്ള ഒരു വിഷയത്തിൽ നിന്ന് ഒളിച്ചോടണമെന്നുണ്ടെങ്കിൽ അതിലും ശക്തമായ ഒരു വിഷയം വേണം. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഇന്ന് ഇത്രയും ശക്തമായി സംസാരിക്കാൻ, ആ പാർട്ടിക്ക് ക്ഷീണം തട്ട് തട്ടാതെ സംസാരിക്കാൻ വേണ്ടി ആരാ ഉള്ളത്? pv Anvar അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ആരുമില്ല. കാരണം pv Anvar ആകുമ്പോൾ പാർട്ടി അംഗമല്ല, ധൈര്യമായിട്ട് സംസാരിക്കാം, പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല, യാതൊരു വിഷയമില്ല. അവിടെയാണ് ഇവിടെ ഒരു ഒത്തുകളി വരുന്നത്. എൻ്റെ ഒരു അനുമാനമാണ്, അതാണ് ശരിയെന്ന് തെളിയുന്ന കാര്യങ്ങളാണ് വരുന്നത്. കാരണം ഇന്നലെ വൈകുന്നേരം നമ്മുടെ shajan skariah മറുനാടൻ മലയാളി പൂട്ടിക്കാൻ പോയ pv anvar ഇനെ പോലെ അതൊരു ഒരു വഴിക്കിട്ടിട്ട് നിർത്തി വെച്ചിട്ട് പോരുന്നത് പോലെ ഒരു പോരലാണ് ഇന്നലെ pv Anvar അവസാനിപ്പിക്കുന്നത്. വിജയത്തിന്റെ തൊട്ടരികെ തൽക്കാലം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് മാറുന്നത്. ആരൊക്കെ ഇതിന്റെ പ്രതിസ്ഥാനത്ത് വന്നത്? സുജിത്ത്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. പത്തനംതിട്ടയിൽ നിന്ന് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് മാറ്റിയെന്നല്ലാണ്ട് വേറെ നടപടിയൊന്നും അദ്ദേഹത്തെ കുറിച്ച് എടുത്തിട്ടില്ല. അതായത് സസ്പെൻഷൻ ആദ്യം കിട്ടേണ്ടത് അദ്ദേഹത്തിനാണ്, സുജിത്തിനാണ്. അദ്ദേഹത്തിന് ഒന്നും ചെയ്തിട്ടില്ല നമ്മുടെ മുഖ്യമന്ത്രി. അതുപോലെ mr ajith കുമാറിനെ കുറിച്ച് വന്നിട്ടുള്ള ആരോപണങ്ങൾ എന്തൊക്കെയാണ്? വലിയ ആരോപണങ്ങളാണ്, പിടുത്തമിട്ട ആരോപണങ്ങൾ. അതിനൊരു കലിപ്പുണ്ട് pv anvar ഇനെ സംബന്ധിച്ചിടത്തോളം. അൻവറിനെ തന്നെ തെരഞ്ഞെടുക്കാനുണ്ടായ കാരണം അതാ, ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുക. പത്രങ്ങൾക്ക് മുഴുത്ത ചാകര കിട്ടുമെന്നറിയാം മീഡിയകൾക്ക്, അത് കിട്ടുകയും ചെയ്തു. അറിയാലോ, രണ്ടു മൂന്ന് ദിവസമായിട്ട് അത് തന്നെയാണ് ചർച്ച, വേറെ ഒരു ചർച്ചയുമില്ല. അമ്മയും അതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പോയ വഴി കണ്ടില്ല. ഇവിടെ A D G P Ajith കുമാറിന്റെ വീട്, അത്രയും പണം എവിടെ നിന്ന്? ആ ചോദ്യമൊക്കെ അപ്രസക്തമാവാണ് ഇനിയിപ്പോ. കാരണം അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തുമ്പോൾ അദ്ദേഹത്തെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് അന്വേഷിക്കാനോ അല്ലെങ്കിൽ മറ്റ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ പുറത്തുള്ള മറ്റൊരു ഏജൻസി കൊണ്ട് അന്വേഷിപ്പിക്കാനോ പിണറായി തയ്യാറല്ല. അതായത് A D G P Ajith Kumar അവിടെ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്, അദ്ദേഹത്തിന് യാതൊരു നിലപാടുകളും മാറ്റേണ്ടി വരുന്നില്ല, ഒരു നടപടിയും നേരിടേണ്ടി വരുന്നില്ല. അങ്ങനെ നിർത്തിക്കൊണ്ട് തന്നെയാണ് അന്വേഷണം നടത്തുന്നത്. വെറും പ്രഹസനമല്ലേ? വെറും പ്രഹസനമാണ്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്നും വയനാട്ടിന്റെ പ്രളയ ഫണ്ടിൽ നിന്നുമൊക്കെ പിന്നെ എന്താ പറയാ, ഒന്ന് ദൂരെ മാറി നിൽക്കാനുള്ള ഒരു ചടങ്ങായിട്ട് മാത്രമാണ് ഇതിനെ ഞാൻ കാണുന്നത്. അല്ലാതെ വേറൊന്നായിട്ട് കാണുന്നൊന്നുമില്ല. ഇതൊന്നും ആകാൻ പോകുന്നില്ല. ഏറ്റവും കൂടുതൽ കത്തുന്നത് എങ്ങനെ? നമ്മളെ മീഡിയകൾ കത്തിക്കുമ്പോഴാണ്. മീഡിയകൾ മറ്റൊരു വിഷയം കിട്ടുമ്പോൾ അതിന് പിന്നാലെ പൊക്കോളും. അങ്ങനെ പോകുമ്പോൾ ഈ pv Anvar നിൽക്കും, അജിത് കുമാർ നിൽക്കും, അത് സുജിത്തും നിൽക്കും, ഇവരെല്ലാം പഴയ സ്ഥാനത്തേക്ക് പോവുകയും ചെയ്യും. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വഴിക്ക് പോവുകയും ചെയ്യും. എല്ലാം അതിന്റെ വഴിക്ക് തന്നെ നടക്കും. ചുരുക്കം പറഞ്ഞാൽ എല്ലാം ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് മറയ്ക്കാനുള്ള ആസൂത്രിത നാടകമാണെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. അവിടേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അല്ലെങ്കിൽ ഇത്രയധികം കോടികൾ എങ്ങനെ അജിത് കുമാറിന് കിട്ടി? A D G P Ajith കുമാറിന് എങ്ങനെ കിട്ടി? അന്വേഷിക്കണ്ടേ? അത്തരത്തിലുള്ളൊരു അന്വേഷണം ഉണ്ടോ? ഇല്ല. അന്വേഷിക്കുന്നത് ആരാ? അദ്ദേഹത്തിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥർ. ഈ എ ഡി ജി പിയുടെ ഈ വഴിവിട്ട ഇടപാടുകളെ കുറിച്ച് അന്വേഷിക്കുന്ന ആരാ? അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥന്മാർ. ലോ ആൻഡ് ഓർഡറിൽ അദ്ദേഹം മുകളിൽ മേലുദ്യോഗസ്ഥനായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഈ റിപ്പോർട്ടുകളൊക്കെ ആർക്കാ കൊണ്ട് കൊടുക്കേണ്ടി? എ ഡി ജി പിക്ക്. അപ്പൊ ഈ അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ടൊക്കെ ഏറ്റുവാങ്ങേണ്ട ഒരു ഗതികേട് എ ഡി ജി പിക്ക് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതൊന്നും ഒരു വിഷയമല്ല എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. കാരണം എ ഡി ജി പിക്ക് ഒരു പോറല് പോലും ഏൽക്കാതെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം മുഖ്യമന്ത്രി ചെയ്തിട്ടുണ്ട്, pinarayi vijayan ചെയ്തിട്ടുണ്ട്, ആഭ്യന്തരമന്ത്രി ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. പി വി അൻവറിനെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പാർട്ടി വിടണമെന്നൊരു ആഗ്രഹം ഉണ്ടാവും. കാരണം മന്ത്രിയാകാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴൊരു പക്ഷെ അദ്ദേഹം ഇവരുടെ കരുവായിട്ട് നിന്നു കൊടുത്തത് അടുത്ത ഒരു വർഷമെങ്കിലും മന്ത്രിയാകാൻ കഴിയുമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടായിരിക്കണം. പക്ഷെ അത് പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വരുമ്പോ ജലീല് പിന്തുണയ്ക്കുന്നതും അതല്ലെങ്കിൽ മറ്റുള്ളവർ സംസാരിക്കുന്നതും കെ എം ഷാജി അതിനെ പിന്തുണയ്ക്കുന്നതൊക്കെ കാണുമ്പോൾ, ഇവരൊക്കെ പിന്തുണയ്ക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും pv anvar ലീഗിലേക്ക് പോകുന്നുണ്ടോ എന്നൊരു ഒരു ഒരു ചൊവ നമുക്ക് തോന്നുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. ഏതായാലും അവിടെ നിൽക്കട്ടെ. ഏതായാലും പി വി അൻവറിനെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിച്ചത് pinarayi vijayan പങ്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല, കാരണം അതിന്റെ കാര്യം അങ്ങനെ അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ pv anvar ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്തായിക്കോട്ടെ, മറ്റ് കൊലപാതകങ്ങളായിക്കോട്ടെ, മയക്കുമരുന്ന് കള്ളക്കേസുകളായിക്കോട്ടെ, അത്തരത്തിലുള്ള മറ്റു പീഡനങ്ങളായിക്കോട്ടെ, ഇത്തരം കേസുകളെല്ലാം വലിച്ചുവാരി പുറത്തിടുമ്പോൾ ഇതൊരു വലിയ ചെറിയ ആരോപണമൊന്നുമല്ല, വലിയ ആരോപണമാണ്. എന്തായാലും തുടർന്ന് മറ്റു വീഡിയോകളിൽ ഞാൻ പറയുന്നത് കൊണ്ട് അതിവിടെ വിശദീകരിക്കാത്തത്. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാം ചാർത്തി കൊടുത്തിട്ടുള്ള ഒരു എ ഡി ജി പി, ആ എ ഡി ജി പിയെ സുരക്ഷിതമായിട്ട് ഒരു പോറല് പോലും ഏൽക്കാതെ അദ്ദേഹം സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ pv anvar ഒരു വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടിരുന്നു, അറിയാലോ, ഒരു ടെലിഫോൺ സംഭാഷണം. അതിലെ സുജിത് അദ്ദേഹത്തെയും സംരക്ഷിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് നീക്കിയിരിക്കുന്നു. ഇപ്പോൾ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തും, സസ്പെൻഷൻ അല്ല, തൽക്കാലം മൂപ്പർക്ക് സ്വസ്ഥമായി ഇരിക്കാനൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് സംരക്ഷിച്ചിരുത്തിയിരിക്കുന്നു. അതായത് ഈ രണ്ടുപേരെയും മുഖ്യമന്ത്രി സംരക്ഷിച്ചു. പിന്നെ ആരാ ഉള്ളത്? pv anvaറാ ഉള്ളത്. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇന്നലെ വൈകുന്നേരത്തോടുകൂടി പിൻവാങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അതല്ലെങ്കിൽ ഭാഗികമായി പിൻവാങ്ങി എന്ന് പറയാം. ഇനി എത്ര തന്നെ എടുത്ത് ചാടിയാലും പിണറായി ഒരു വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാടിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല എന്ന് ഇന്നലത്തോടുകൂടി വ്യക്തമാണ്. ഇന്നലെ വൈകുന്നേരത്തെ മുഖ്യമന്ത്രിയുടെ തീരുമാനത്തോടു കൂടി അത് വ്യക്തമാണ്. അപ്പൊ ആ നിലയ്ക്ക് ഈ പുകമറകൾ അവസാനിക്കാൻ പോകുന്നു. പുതിയൊരു വിഷയം ഉടൻ വരാൻ പോകുന്നു. ആ സമയത്ത് എ ഡി ജി പി പോകും, സുജിത് കുമാർ പോകും, pv anvar പോകും, പിണറായി പോകും, അതിന്റെ കൂട്ടത്തിൽ ഹേമ കമ്മിറ്റിയും പോകും, വയനാടിലെ ഫണ്ട് വേറൊരു വഴി പോവുകയും ചെയ്യും. ഇതാണ് ഇനിയിപ്പം നടക്കാൻ പോണത്.